എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഞാനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ചാനലിനകത്ത് അത് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് മറക്കാതെ കയറി കാണണം കേട്ടോ. അതിന്റെ ബാക്കി വിശേഷമാണ് നാളത്തെ വിശേഷമായിട്ട് ഞാൻ പറയണേ. എല്ലാ ദിവസവും ഒരു ഉച്ചയ്ക്ക് 1:30-2 മണി സമയത്തിനുള്ളിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നാളത്തെ വിശേഷത്തെ കാണിക്കുന്നേ അങ്ങനെ രേവതിനെ അടുത്ത് വിളിച്ചിട്ട് സച്ചി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് ദേവുവിനെ ഇവിടുന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയാ. അതെന്താ ദേവുവിനെ പറഞ്ഞു വിടുന്നത്? നിനക്കറിയത്തില്ലേ, അന്ന് തന്നെയാണെങ്കിലും അന്ന് ശ്രുതി ഓടിപ്പോയ സമയത്തല്ലേ ഞാൻ നീയും തമ്മിലുള്ള വിവാഹം നടന്നേ. ഇന്നും അതുപോലെ എന്തേലുമൊക്കെ നടക്കും. ഒരു പക്ഷേങ്കിൽ ആ പെണ്ണ് വന്നില്ലെങ്കിൽ, കല്യാണ പെണ്ണ് വന്നില്ലെങ്കിൽ അവളെയും കൊണ്ട് ദേവുവിനെയും കൊണ്ട് മിക്കവാറും ശ്രുതിനെ വിവാഹം കഴിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണല്ലോ കണ്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞെന്ന് പറയണ. ഓ അങ്ങനെയാണോ? ആകെപ്പാട് ടെൻഷനായി പോയി രേവതിക്ക്. പിന്നീട് അങ്ങോട്ട് നടന്നു തുടങ്ങിയിട്ട് പെട്ടെന്ന് സച്ചി തിരിഞ്ഞു വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം പറയാൻ പറഞ്ഞു. അതെന്താ? അല്ല ഇനിയിപ്പോ ശ്രീകാന്ത് വരുവാണെങ്കിലേ അവനോടും കൂടെ ഇവിടുന്ന് കടന്നു കളഞ്ഞോളം പറ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇനിയിപ്പം പെണ്ണ് വന്നിട്ട് ഇനിയിപ്പം ഇവൻ മുങ്ങിയിട്ടുണ്ടെങ്കിലേ ഇനിയിപ്പൊ പെണ്ണിനെ കൊണ്ട് ചിലപ്പം ശ്രീകാന്തിനെ വിവാഹം കഴിപ്പിക്കും. അങ്ങനെയാണല്ലോ ഇപ്പൊ ട്രെൻഡ് എന്ന് പറയണ. ഇത് പറഞ്ഞിട്ട് സച്ചി അവിടെ നേരെ രവീന്ദ്രനെ ചന്ദ്രമതി എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ചന്ദ്രമതി ആകെപ്പാട് ശ്രുതി വരാത്തതിന് ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നിനക്ക് ഓട്ടം പോകാനുണ്ടെന്നല്ലേ പറഞ്ഞേ, നീ ഓട്ടം പോകാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, ഞാനങ്ങോട്ട് പോയേക്കാം. അല്ല പോയ മാത്രമല്ല പറഞ്ഞു, പോയിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. ഇതേ മുഹൂർത്തം എടുക്കാറാകുമ്പത്തേനും വരണമെന്ന് പറയാ. അതിനെന്ത് അച്ഛാ, സമയമുണ്ടല്ലോ, സമയത്തിന് മാത്രമല്ല പെണ്ണ് വരുവാണേ മാത്രം എന്നെ വിളിച്ചാൽ മതി എന്ന് പറയാ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ദേ ഇവനോട് അവിടെ എങ്ങാനും പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറ പെണ്ണ് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇപ്പൊ എങ്ങാനും വന്നില്ലെങ്കിൽ കല്യാണം മുടങ്ങൂലോ. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, എടാ സുധി നീ അകത്ത് പോയിരിക്കുന്നോ കൊള്ളാം, പക്ഷെ ആ പണ്ടാരപ്പെട്ടി ഉണ്ടല്ലോ അതങ്ങോട്ട് അടിച്ചോണ്ട് ഓടിയേക്കല്ലെന്ന് പറയാണ്. ജയപി നീ എന്തൊക്കെയാടാ സച്ചി പറയണേന്ന് ചോദിക്കുക. അല്ല ഞാനൊരു കാര്യം പറഞ്ഞ, മുമ്പ് ഇതുപോലെ പല അനുഭവങ്ങളുണ്ടല്ലോ പണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. ചന്ദ്രമുതൽ മനുഷ്യനോട് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അവന്റെ ഒരു പറച്ചില്. സച്ചി ഒരു ചിരിയൊക്കെ ചിരിച്ച് സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയം ദേവു ചോദിച്ചു, രേവതിയോട് ചോദിച്ചു, അല്ല ആ പെണ്ണ് വരുമോന്ന് ചോദിക്കുകയാണ്. അതെന്താ ദേവു നീ അങ്ങനെ പറഞ്ഞേ? അല്ല കണ്ടിട്ട് ലക്ഷണം കണ്ടിട്ട് വരുന്ന ചാൻസ് ഒന്നും കാണുന്നില്ല, സമയം ഇത്രയായില്ലേ, വരാനുള്ള സമയം കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ലേ ദേവു നീ, ഒരു കല്യാണം മുടങ്ങാന്ന് പറഞ്ഞാൽ അതത്ര നല്ല കാര്യമൊന്നും അല്ലെന്ന് പറയാ. അമ്മ എന്താ അങ്ങനെ പറയണേ? അന്ന് രേവതി ചേച്ചി മണ്ഡപത്തിൽ നിന്ന് കഴിഞ്ഞപ്പോ നമ്മൾ എത്രമാത്രം വിഷമിച്ചു, ആ വേദന എന്താന്ന് ആ അമ്മയും മോനും അറിയണ്ടേന്ന് ചോദിക്കുക. കേട്ടപ്പ രേവതി അതൊന്നും കുഴപ്പമില്ല, ഇത് പോട്ടേന്ന് പറയാ. ലക്ഷ്മിയും പറഞ്ഞു, അതുകൊണ്ട് എന്താ സച്ചിനെ പോലെ നല്ലൊരു ചെറുക്കനെ എന്റെ മോൾക്ക് വധുവന ഭർത്താവായിട്ട് കിട്ടിയില്ലേ? അത് ശരിയാന്ന് രേവതി പറഞ്ഞു. പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പൊ ഭയങ്കര മാറ്റം ഉണ്ടല്ലേ സച്ചിക്ക്. അതേമ്മ ഭയങ്കര മാറ്റം. അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം എന്നെ വഴക്ക് പറയാറില്ല, എന്നോട് അധികം ദേഷ്യപ്പെടാറൊന്നുമില്ല, ഇപ്പൊ ഭയങ്കര സ്നേഹമാന്ന് പറയാ. ദേവ് പറഞ്ഞു, നിങ്ങൾ രണ്ടും തമ്മിൽ പ്രണയത്തിലായോന്ന് ചോദിക്കാം. ഒന്ന് പോ ദേവു എന്ന് പറയാ. ലക്ഷ്മിയും പറഞ്ഞു, ദേ അവള് കോളേജിൽ പഠിക്കുന്നുള്ളൂ, അവളുടെ പ്രണയം. അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞ തെറ്റായ ഒരു കാര്യമാണോ? അത് തെറ്റായ ഒരു കാര്യമൊന്നും അല്ലെന്ന് പറയാ.
ഈ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ രേവതി, അവൾ എങ്ങോട്ടെങ്ങാനും വന്നോന്ന് ചോദിക്കുക. അവൾ വരുവാണെങ്കിൽ ഇവിടെ കാണത്തില്ലേ? അല്ല ഇനി വന്നില്ലാന്ന് എനിക്ക് മനസ്സിലായി, പിന്നെ ഞാനങ്ങ് ചോദിച്ചെന്നുള്ളൂ. പക്ഷേങ്കിൽ അവൾ ഇങ്ങോട്ടെങ്ങാനും ഇപ്പൊ വരുവാണെങ്കിൽ എന്നെ അങ്ങോട്ട് വന്ന് അറിയിച്ചേക്കണം, ഞാൻ അതിനകത്ത് കാണും, അവിടെ കുറെ ജോലികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അവരുടെ ഒരു പത്രാസ് കണ്ടില്ലേ, ശരിക്കും പറയുകയാണെങ്കിൽ അവർ വരാതിരിക്കുകയോ ചെയ്യണ്ടേ അങ്ങനെ വിചാരിക്കണം. ഈ സമയത്ത് ഭാമയുടെ അടുത്ത് പോയിട്ട് ഭയങ്കര ടെൻഷനാ ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ഇനിയിപ്പോ അവളെങ്ങാനും വരാതിരിക്കുവോ? ഏയ് അങ്ങനെയൊന്നും വരാതിരിക്കില്ല. പിന്നെ അവൾ എന്താ വരാത്ത, ഇത്ര സമയമില്ലേ? ശ്രുതിയാണെ വിളിച്ചു നോക്കിയിട്ട് ഫോണും എടുക്കുന്നില്ല, ആകെപ്പാട് ടെൻഷൻ ആയല്ലോ എന്ന് പറയണം. ആ സമയത്ത് പുറത്തൊരു കാറ് വന്നിരുന്നു. കാറിനകത്ത് ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ട് വരുന്നേ. ശ്രുതിക്ക് ഇറങ്ങാൻ ഭയങ്കര പേടി. നീ എന്താ ഇങ്ങനെ പേടിച്ചിരിക്കുന്നത്? എനിക്ക് പേടി, നമുക്ക് തിരിച്ചു പോകാലോ, ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോകാനാ, നല്ല കഥയായിപ്പോയി. ദേ നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിനെ അങ്ങോട്ട് പിടിച്ചിറക്കുവാണ്. അങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞങ്ങ് നടക്കുവാണ്. ഈ കാഴ്ച കണ്ടു ദേവുവും രേവതിയൊക്കെ. ദേവു പറഞ്ഞതേ, അമ്മ ആരാ വരുന്നേന്ന് നോക്കിയാ അതാണ് പെണ്ണെന്ന് പറയണം. ശരി ശരി, അതൊരു കാര്യം ചെയ്യ, നീ പോയി അവരോട് പറ, ചന്ദ്രമതി ചേച്ചിയോട് പറ, പെണ്ണ് വന്നിട്ടുണ്ടെന്ന് പറയാൻ പറയണം. അങ്ങനെ ദേവു നേരെ അകത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് തന്റെ വിഷമങ്ങളൊക്കെ ഭാമയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. അപ്പോഴാണ് ചെന്ന് പറയുന്നത്, അതെ പെണ്ണ് വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടോ, അയ്യോ അവള് വന്നോ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ചാടി ഓടി അമ്പലമുറ്റത്തേക്ക് വരുവാണ് ചന്ദ്രമതി. പിന്നെ കലാപതി മുത്തശ്ശിയും രവീന്ദ്രൻ എല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ രേവതിയെ കണ്ട ഉടനെ വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ മോളെ കാണിച്ചേ, നീ എന്ത് പറ്റി, നീ ഇത്ര താമസിച്ച എന്താന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതിക്കല്ല ശ്രുതിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഈ സമയം മീര പറഞ്ഞു, അതാന്റി വേറൊന്നും കൊണ്ടല്ല, ബ്രൈഡൽ മേക്കപ്പ് അല്ലേ, ബ്രൈഡൽ മേക്കപ്പിന്റെ തന്നെയല്ല, വഴിക്ക് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എത്ര ലേറ്റായി. ആ കുഴപ്പമില്ല ബാന്ന് പറയുമ്പത്തേന് കലാവതി മുത്തശ്ശി പറഞ്ഞു, അല്ല ഇന്ന് നിന്റെ വിവാഹമല്ലേ ശ്രുതിന്ന് ചോദിക്കുകയാണ്. അല്ല അച്ഛമ്മ, അത് പിന്നെ എന്ത് പരിപാടി നീ കാണിച്ചേ, ഇപ്പോഴാണോ ഇങ്ങനെ വരുന്നേ? ഒരു മംഗളകർമ്മം നടക്കുന്ന സമയത്ത് നേരത്തെ കാലത്തൊക്കെ വരണ്ടേ? അല്ലെങ്കിലും ഇപ്പോഴത്തെ പെമ്പിള്ളേർ ഇങ്ങനെയൊക്കെയാ, ഇതൊക്കെ ഇവർക്കെല്ലാം അറിയാമെന്ന് ചോദിക്കാം. എന്നാലും നീ ഈ കാര്യങ്ങളൊക്കെ എന്തിനാ മറച്ചു വെച്ചെന്ന് ചോദിക്കണം. അല്ല എന്ത് കാര്യമാ മുത്തശ്ശി? അല്ല എന്നാലും എപ്പോഴാണെങ്കിലും എല്ലാവരും അറിയേണ്ട കാര്യമല്ലേ, അപ്പൊ നേരത്തെ തുറന്നു പറയുന്നല്ലേ നല്ലതെന്ന് ചോദിക്കാം. പെട്ടെന്ന് ശ്രുതിക്ക് കാര്യം എന്നാന്ന് മനസ്സിലായില്ല. ശ്രുതി ആകെ പാടെ ഞെട്ടിപ്പോയി. ദൈവമേ, തന്നെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോ കല്യാണം മുടങ്ങുന്നാ തോന്നുന്നേ. മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, അല്ല ഞാൻ ഉദ്ദേശിച്ച നിന്റെ അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറയണ്ടേ, വിവാഹക്കാര്യത്തെക്കുറിച്ചൊക്കെ. എപ്പോഴാണെങ്കിലും അവരിത് അറിയില്ലേ, അവർക്ക് എത്രമാത്രം വിഷമാവും. ലക്ഷ്മി അമ്മ ശരിയാ പറഞ്ഞേ, അച്ഛനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറയേണ്ട കടമയുണ്ടായിരുന്നു. പക്ഷെ ഇത് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, അതെ അതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം, ഇപ്പൊ തന്നെ സമയം ലേറ്റായി, അങ്ങോട്ട് കയറി വരാൻ പറഞ്ഞിട്ട് അകത്തേക്കും കയറ്റിക്കൊണ്ട് പോവാണ്. മീര ചോദിച്ചു, അല്ല ആന്റി ഇവിടെ ഡ്രസ്സിംഗ് റൂം എവിടെയാ, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞു. ഓ അതോ, അത് ഞാൻ മറന്നുപോയി, അപ്പുറത്തുണ്ട്, വാ മോളെ എന്ന് പറഞ്ഞ് കാണിച്ചേരാന്ന് പറഞ്ഞ് കൊണ്ടുപോയപ്പോ ഭാമ പറഞ്ഞു, നീ എങ്ങോട്ടാ ഇവിടെ പിടിച്ചോണ്ട് പോകുന്നേ, ദേ ഇവിടെ പണിയുണ്ട്, ഞാൻ റൂം പറഞ്ഞു കൊടുക്കാന്ന് പറയണം.
ചന്ദ്രമതി പെട്ടെന്ന് റൂമിന്റെ കീയും കൂടെ എടുത്തു കൊടുത്തു. ഒരു മുറി ശ്രുതിക്കും ഒരു മുറിക്ക് മോൾക്കും ഡ്രസ്സ് മാറാനുള്ള ഈ കീ അങ്ങോട്ട് പിടിച്ചോളാൻ പറയാണ്. പിന്നീട് ബാമ എങ്ങോട്ടാ പോണ്ടേന്നുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. ഇതിലൂടെ നേരെ തിരിഞ്ഞ് റൈറ്റ് അങ്ങ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ മുറി എന്ന് പറയണം. ശരി. ഈ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, മോൾക്ക് വിഷമമായെന്ന് ചോദിക്കുകയാണ്. അല്ല എന്താ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല അമ്മ എങ്ങനെ പറഞ്ഞു ഈ സമയത്ത് അച്ഛന്റെ കാര്യമൊക്കെ പറഞ്ഞ് മോൾ ക്ഷമിക്കൂ കേട്ടോ, അതൊന്നും കുഴപ്പമില്ലെന്നേ, മോളുടെ മനസ്സ് വേദനയുണ്ടെന്ന് അറിയാം, മോൾ അതൊന്നോർത്ത് കാര്യമാക്കണ്ട. പിന്നെ ആ പൂക്കാരി അവളുടെ ചോദ്യം എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല, എന്ത് ചെയ്യാനെന്ന് പറ മോളെ, പെട്ടുപോയില്ലേ. അവളാണ് ഇന്ന് കൃത്യം ആ ദിവസം തന്നെ കട തുറക്കുകയും ചെയ്തു. വരുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ നാണം കെട്ട് തല കുനിച്ച് നിൽക്കണ്ടേ. മോൾ അതോർത്തൊന്നും വിഷമിക്കണ്ട കേട്ടോ, മോൾ പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ മാറാൻ പറയാണ്. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് വല്ലാത്തൊരവസ്ഥയിൽ അങ്ങോട്ട് ശ്രുതി പോകുന്നതന്നെ. ശ്രുതിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്നങ്ങ് പോകുമ്പോൾ മീരയോട് പറഞ്ഞു, എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്, ഇവരുടെ എല്ലാം സന്തോഷം കണ്ടിട്ട് സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. മീര പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ, അതൊന്നും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ധൈര്യമായിട്ട് പാ. അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങോട്ട് നടക്കുന്ന സമയത്താണ് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. അതെ നിന്റെ ആള് വേണ്ടേ വന്ന് നിൽക്കുന്നുണ്ട്, നല്ല പോസ് കൊടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. കൊള്ളാം, ഇവിടെയാണ് മനുഷ്യൻ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാ. പെട്ടെന്ന് നീ നിന്റെ മുഖത്തൊരു ചിരിയെങ്കിലും വരുത്ത്, നീ ഇങ്ങനെ പോവല്ലേ, അതൊക്കെ കണ്ടിട്ടുണ്ട് എന്തെങ്കിലും സംശയം തോന്നത്തില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെന്നു. ശ്രുതിനെ കണ്ടപ്പോ ആ പഴയ നോക്കി, നിനക്ക് ഭയങ്കര മാറ്റമുള്ളോന്ന് പറയാണ്. ശ്രുതിയുടെ ഞെട്ടുണ്ടായി. അതെന്താ അങ്ങനെ പറഞ്ഞ്, നീ നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, അതായിരിക്കും നല്ല മാറ്റമെന്ന് എനിക്ക് തോന്നിയത്, കൊള്ളാന്ന് പറയാണ്. പെട്ടെന്ന് ശ്രുതി മുഖത്തൊക്കെ ഒരു ചിരിയൊക്കെ വരുത്തുകയാണ്. അല്ല ലേറ്റ് ആയത് എന്താന്ന് ചോദിക്കണം. അത് കുറച്ച് മേക്കപ്പ് അല്ലേ, അപ്പൊ അതിൻ്റെതായ താമസം വന്നു. ഓ മനസ്സിലായി മനസ്സിലായി, അതെ എന്നോട് ഒരുങ്ങാൻ പറഞ്ഞ അമ്മേനെ പറഞ്ഞു വിട്ടാ ആ സമയത്താണ് നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കാൻ ഞാനിങ്ങനെ പോന്നേ, അതുകൊണ്ടാ കാത്തു നിന്നേന്ന് പറയണ. മീര പറഞ്ഞു, ശരിയെന്നാ ശ്രുതി പോയി റെഡിയാകുക, ഞാൻ ശ്രുതിനെ കൊണ്ട് ഒരുക്കിക്കൊണ്ട് വരാന്ന് പറയണം. നിന്റെ മുഖത്ത് എന്താ ഒരു വിഷമമുള്ള, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാണ്. ഏ ഒന്നുമില്ല, അത് പിന്നെ കല്യാണത്തിൻ്റെതായ ടെൻഷനൊക്കെ കാണില്ലേ ശ്രുതി, അതുകൊണ്ടായിരിക്കും ഒന്ന് മീര പറയണം. ശരി ശരി, എന്നാ ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാന്ന് പറഞ്ഞിട്ട് സന്തോഷിച്ചോടെ ശ്രുതി അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ടതും വല്ലാത്ത സങ്കടമായപ്പോ ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്. ആ സമയത്താണ് ശ്രുതിയുടെ ഫോണിലേക്ക് ബെല്ലടിക്കുന്നത്. മീരയാണ് കോളെടുത്തേ. മീര കൊടുത്ത് എന്തേ അവനാന്ന് തോന്നുന്നു വിളിക്കണേന്ന് പറയാണ്. പെട്ടെന്ന് കോളങ്ങ് മേടിച്ചു. ആ ഹലോ ശ്രുതി, എപ്പോഴാ നിന്റെ വിവാഹം എന്ന് ചോദിക്കുകയാണ്. ശ്രുതി ഒന്നും മിണ്ടാതിരുന്നു. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഞാൻ വരത്തില്ലെന്നോ? അല്ല എവിടെ വെച്ചാ നിന്റെ വിവാഹം നടത്തുന്നേന്ന് ചോദിക്കുക. പെട്ടെന്ന് മീര പറഞ്ഞു, ഇവിടെ വെച്ചല്ല നിന്റെ വീട്ടിൽ വെച്ചാ നടത്തുന്നെന്ന് പറ എന്ന് പറയാണ്. അതിവിടെ വെച്ചല്ല വീട്ടിൽ വെച്ചാന്ന് പറയണു. ഓഹോ വീട്ടിൽ വെച്ചാലേ, അപ്പൊ ഞാൻ അറിഞ്ഞ ക്ഷേത്രത്തിൽ വെച്ചാണല്ലോ, ക്ഷേത്രത്തിൽ ആരുടെ വിവാഹം പോലും നടക്കണേന്ന്. തലയ്ക്ക് കൂടം കൊണ്ട് ഒരടി കിട്ടിയതുപോലെ ഒരവസ്ഥയായിപ്പോയി ശ്രുതിക്ക്. എന്തും മറുപടി പറയണമെന്ന് നടത്തില്ല. ഒരു കാര്യം ചെയ്യാം, നീയേ അവിടെ ആ ക്ഷേത്രത്തിൽ അവിടെ അന്നദാനം ഒക്കെ നടക്കുന്ന ആ സ്ഥലത്തേക്കൊന്ന് ചെല്ലാൻ പറയണം. അതെന്താ ചെല്ല്. പെട്ടെന്ന് ശ്രുതി അങ്ങോട്ട് ഓടുവാണ്. അവിടെ ഓടി ചെല്ലുമ്പോ അവിടെ ബോർഡിൽ എഴുതി വെച്ചേക്കുന്നു, ഇന്നത്തെ അന്നദാനം കഴിപ്പിക്കുന്ന ശ്രുതി നവീനാന്നുള്ള കാര്യം. ദൈവം ഇത് കണ്ടത് ഞെട്ടി. ഇപ്പൊ കണ്ടില്ലേ ഞാൻ ആരെന്ന്. ഒരു കാര്യം ചെയ്യാം, നീ അന്നദാനമൊക്കെ കഴിച്ച് നല്ല സുന്ദരിയായിട്ട് അങ്ങ് മണ്ഡപത്തിലേക്ക് പോയിരിക്കെ, ഞാൻ അങ്ങോട്ട് തന്നെ പെട്ടെന്ന് തന്നെ എത്തിയേക്കാന്ന് പറയാണ്. ശ്രുതിക്ക് കൈയെല്ലാം വിറച്ചു. പെട്ടെന്ന് കോളങ്ങോട്ട് കട്ടായിപ്പോയി. പിന്നീട് ഒരു പൊട്ടി കരയുമായിരുന്നു. മീര പറഞ്ഞു, നീ ഇങ്ങനെ കരയല്ലേ, ആൾക്കാരെ കണ്ടിട്ടുണ്ടോ തെറ്റിദ്ധരിക്കും, നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ച് അകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്, റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ലക്ഷ്മി അമ്മ രേവതിയോട് പറഞ്ഞു, മോളെ നീ ഇവിടെ നിന്നാൽ ശരിയാവോ, അകത്ത് നല്ല ജോലി എന്തെങ്കിലും ജോലി കാണുമായിരിക്കും, നീ അതൊക്കെ പോയി ചെയ്തു കൊടുക്കാൻ പറയണം. അമ്മേ ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലായിരിക്കും. അതൊന്നും കുഴപ്പമില്ല മോളെ, മോളുടെ വീട്ടിലെ കല്യാണമല്ലേ നടക്കണേ, അപ്പൊ ഇവിടെ നടന്ന് ഇങ്ങനെ ശരിയാ, നിന്നാൽ എങ്ങനെ ശരിയാന്നേ. ഈ സമയം ദേവ് പറഞ്ഞു, ഞാൻ വിചാരിച്ച അവര് വരത്തില്ലായിരിക്കും എന്നാ ഉദ്ദേശിച്ച പെണ്ണ്. അതെന്താ ദേവു നീ അങ്ങനെ പറഞ്ഞേ? അല്ല അവരെ എനിക്കങ്ങനെ തോന്നി, താമസിച്ചപ്പോ അങ്ങനെ തോന്നിയെന്ന് പറയാണ്. ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് പറയാണ്. അങ്ങനെയൊന്നും പറയില്ല, അത് ശരിയാവത്തില്ലെന്ന് പറയാണ്. രേവതി പറഞ്ഞു, അമ്മ ഞാൻ ഈ മാല കെട്ടി തീർത്തിട്ട് അങ്ങോട്ട് പൊക്കോളാം, ബാക്കി കുറച്ചുകൂടെ ഉണ്ടല്ലോ കെട്ടാനായിട്ട്, ഞാൻ കെട്ടി തീർത്തിട്ട് പോകാന്ന് പറയാണ്. ഈ സമയം മുറി വന്നിട്ട് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഡ്രസ്സ് പോലും മാറാതിരിക്കുവാ ശ്രുതി. മീര ആശ്വസിപ്പിച്ചു, നീ ധൈര്യമായിട്ടിരിക്കുക, ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്ന എന്താ ചെയ്യുന്നേ? ഒരു കാര്യം ചെയ്താലോ, ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ? ആരോട്? ശ്രുതിയോടാ. നല്ല കഥയായി. അവരുടെ അമ്മ എത്ര ലക്ഷം രൂപ മേടിച്ച് നിനക്ക് തന്നെന്നറിയോ കല്യാണത്തിന് വേണ്ടിയിട്ടും അല്ലാതെയായിട്ടും. ഇനിയിപ്പം നീ എന്തേലും സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് വല്ല പോയി കേസും കൊടുക്കും, ബ്യൂട്ടി പാർലർ അടയ്ക്കേണ്ട വരും, നിന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം തകർന്നടിയും. അത് മാത്രമല്ല ശ്രുതിയുടെ അവസ്ഥയൊന്ന് ഓർത്തു വെക്കേ. ഇപ്പം കല്യാണം മുടങ്ങിയപ്പം അവനും വിഷമം കാണത്തില്ലേന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെയാ, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ നോക്കിയിട്ട് ഒരു പോം വഴിയേ കാണുന്നുള്ളൂ, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. എന്തായാലും നീ ഇറങ്ങി തിരിച്ചു, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ നീ ഒരു കാര്യം വിചാരിക്കണം, നവീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ ശ്രുതിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി ചോദിക്കും, നവീൻ എന്തിനാ ഭീഷണിപ്പെടുത്തി പുറകെ നടക്കുന്നേന്ന്. അതിന് കാരണം പറയണ്ടേ? നിന്റെ കല്യാണം കഴിഞ്ഞാണ് ഒരു കുഞ്ഞിന്റെ അമ്മയെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി വിവാഹത്തിൽ നിന്ന് പിന്മാറും. പിന്നീട് നിന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒന്നും നിനക്ക് കാണത്തില്ല. അതൊക്കെ എനിക്കറിയാം മീരെ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ ഇപ്പൊ ഇവിടെ ബോൾഡായിട്ട് നിൽക്കുകയോ ചെയ്യണ്ടേ. എന്തൊക്കെ സംഭവിച്ചാലും ഒരു കുഴപ്പമില്ലെന്ന് മുന്നോട്ട് നീങ്ങണം. നിന്റെ കല്യാണം കഴിഞ്ഞിട്ടുമില്ല, നിനക്കൊരു കുഞ്ഞുമില്ല. അങ്ങനെ മനസ്സ് വിചാരിച്ചാൽ മാത്രം മതി, പ്രശ്നങ്ങളെല്ലാം തീരും. അല്ലാതെ നീ കരഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കൊരു കാലത്തും നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. നിനക്ക് കിട്ടിയ ഈ ജീവിതം നീ തല്ലി തെറിപ്പിക്കാൻ നോക്കില്ല ശ്രുതി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം എന്താ നീ ചെയ്യുക. പക്ഷെ ശ്രുതിയുടെ മനസ്സിൽ കിടന്നൊരു വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും? അങ്ങനെ അവസാനം മീരയോട് പറഞ്ഞു, എന്തൊക്കെ വന്നാലും ശരി, ഞാൻ ശ്രുതിയോട് സത്യം തുറന്നു പറയാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോണങ്ങ് എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടേ. നമുക്ക് നാളെ അറിയാം ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം. ഇനിയിപ്പോ കല്യാണം നടക്കുവോ മുടങ്ങുവോ എന്നൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.